ഇപ്പോൾ നിൽക്കുന്നതേ ഈ ഒരു തോടിന്റെ മേലെയാണ്. ഏറുമാടം കണ്ടോ, താഴെ വയലും. ഇപ്പം ഇത്രയും ഹൈറ്റിലാണ് നിൽക്കുന്നത്. എന്തൊരു ഭംഗിയാണ് ഈ നാടിന്. ഇതാ ഇവിടെ കാടുമാണ്. താഴേക്ക് നോക്കൂ, എന്തൊരു ഭംഗിയാണെന്നറിയോ. ഓ കണ്ടോ എന്റെ പിന്നിൽ ഏറുമാടം, താഴെയാണ് വയൽ. PULPALLY പാക്കത്താണ് ഇപ്പോൾ ഉള്ളത്. ഇതിലെ പോയപ്പോഴാണ് കണ്ട താഴെ വയൽ, മേലെ ഒരു ചാല് വെള്ളം കൊണ്ടുവരുന്നത്. അവിടെ ഒരു ഏറുമാടമുണ്ട്, ഒന്ന് പോയി നോക്കിയിട്ട് വരാം. ശരിക്കും പറഞ്ഞാൽ ഇങ്ങോട്ട് വരുമ്പോഴേക്കും തല കറങ്ങുന്ന പോലെ അല്ലേ? അടിപൊളി വൈബാട്ടോ അത്. ഇതിന്റെ ഇല കണ്ടിട്ട് ആനത്തൊട്ടാവാടി പോലെ തോന്നുന്നുണ്ട്. ആ വയലൊക്കെ നോക്കി നല്ല ഭംഗി കേട്ടോ, നല്ല ഭംഗിയുള്ള പ്രദേശം. അപ്പൊ ലോങ് വ്യൂ കിട്ടും. എന്തൊരു സുന്ദരിയാണ് നമ്മുടെ wayanad. ഏറുമാടം സൂപ്പർ വൈബ്. എന്താ വൈബ്, wayanadിന്റെ ഒരു ഭംഗി സൂപ്പറാ. കാഴ്ചകൾ കണ്ടിട്ടും കണ്ടിട്ടും മതിയാവുന്നില്ല. ആ ഏറുമാടത്തിന്റെ അതിലെയാണ് പോയി വന്നത്. ഇത്രയും ഹൈറ്റിൽ എന്താ ഭംഗി കണ്ടോ, പച്ചപ്പൊക്കെ എന്തൊരു ഭംഗിയാ. ഇവിടെയാണ് ആ കാണുന്നില്ലേ, ആ ഏറുമാടത്തിലാണ് ഞാൻ കയറി ഇറങ്ങിയത്. എന്തൊരു വൈബാന്നറിയോ, സൂപ്പർ.